സാധനം വന്നു. അപ്പൊ ഒന്ന് ഞാനൊന്ന് സാമ്പിൾ നോക്കട്ടെ. അപ്പൊ എന്തായാലേ ഇതിപ്പോ തിന്നാ തന്നെ വേറെ സാധനം മാറ്റില്ല. ഇപ്പൊ എരിവിന്റെ സാധനല്ലേ. നല്ല തിരക്കാണ് ഇവിടെ. അപ്പൊ ഈ ഒരു ടേബിൾ ഇപ്പൊ ഞാൻ പിടിച്ച് വെച്ചിരിക്കാണ്. തിന്നണ ഒന്നും കാണല്ലോ. അപ്പൊ എന്തായാലും ഒന്ന് വന്നു നോക്കുക, സാമ്പിൾ നോക്കുക. ആളുകൾ വന്നും കൊണ്ടൊക്കെയാണ്. 5 o'clock 25 ഐറ്റം ദോശകള്, അതിന് പല വെറൈറ്റി സംഭവങ്ങൾ, അടിപൊളി ചായ. നമ്മുടെ കരുവാരകുണ്ട് കിഴക്കേ തലയ്ക്ക് നമ്മുടെ നേരെ ടൗൺ ജുമാ മസ്ജിദിൻ്റെ നേരെ മുമ്പിലായിട്ട് നമ്മുടെ ആ ഒരു മൊഡോക്ക് മൊബൈൽ ഷോപ്പിൻ്റെയൊക്കെ തൊട്ടപ്പുറത്തായിട്ടാണ്, രജിസ്റ്റർ ഓഫീസിൻ്റെയൊക്കെ ആ ഒരു ഗ്യാപ്പിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ദോശകൾ എങ്ങനെയൊക്കെയാണ് എന്താ എന്നുള്ളത് അവർ തന്നെ പറയട്ടെ. നമ്മുടെ മഹല്ല് ഖാദി തന്നെയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഒരുപാട് ആളുണ്ട്, റോഫിക്ക് അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. എന്തായാലും അവരിതിൻ്റെ വിവരങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സാമ്പിൾ കഴിക്കാനും ഞാനൊന്ന് നോക്കി, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കിട്ടിയുള്ളത്. എന്തായാലും അവർ പറയുന്ന വാക്കുകൾ. അപ്പോൾ നമ്മൾ 5 o'clockന്റെ ഉദ്ഘാടനം കണ്ടു. ഉദ്ഘാടനം മാത്രം കണ്ടാൽ പോരാ, ഞാൻ മാത്രം ഇപ്പൊ ഇവിടെ എത്ര ഐറ്റം ദോശകളുണ്ട് കാര്യങ്ങളുണ്ട് പറഞ്ഞാൽ പോരല്ലോ. എന്തായാലും കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം വെറൈറ്റി ആണ്. എന്തായാലും നമുക്കൊരാളെ പരിചയപ്പെടാം. നിങ്ങളെ പേരെന്താണ്?
ഇത് നസീബ്.
നസീബ്. സ്ഥലം എവിടെ?
വാണിയമ്പലം.
വാണിയമ്പലത്ത്. കട ഏതിലുണ്ടായിരുന്നു ഇതിന് മുന്നേ?
ഇല്ല ഇല്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഈ തുടക്കത്തില് ഈ ഒരു ഇത് ആദ്യമായിട്ടാണ് വരുന്നത്.
ആ വരുന്നേ. നമ്മളിപ്പോ എങ്ങനെ ഇപ്പൊ ഈ ഒരു കരുവാരക്കുണ്ട് വരാൻ കാരണം എന്താ?
കാര്യം ഇവിടെ ഇപ്പോ നമ്മളെ ഈ ചുറ്റുപാടത്ത് ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇല്ല.
ആ
അപ്പൊ നമ്മളത് കണ്ടുപിടിച്ച് വന്നതാണ്.
വന്നതാണ്.
ആ.
അപ്പൊ നമ്മളിവിടെ പ്രത്യേകിച്ച് ദോശകള് ഇപ്പോ പോസ്റ്ററിലൊക്കെ കണ്ട് ഒരുപാട് ദോശകളുണ്ട്.
അതെ,
അതിപ്പോ എത്ര ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്?
നമ്മക്ക് 25-ൽ പരം ഉണ്ട്, കൂടുതലുണ്ട്. ഓരോന്നോരോ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വരികയാണ്. ഓരോ ദിവസം പുതിയത് പുതിയത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്.
അത് dhosha മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ
പിന്നെ ഊത്തപ്പുണ്ട്, പൂരി ഉണ്ട്. പിന്നെ അതിൽ തന്നെ ദോശയിൽ വെറൈറ്റി മഷ്റൂം ദോശകൾ, പനിനീർ ദോശ, ഗോബി മഞ്ചൂരി, അങ്ങനെ ഓരോ വെറൈറ്റി വെറൈറ്റി ദോശകളുണ്ട്.
ഉണ്ട്
പിന്നെ ഉത്തപ്പുണ്ട്, ഓണിയൻ ഉത്തപ്പുണ്ട്, അങ്ങനെ കുറെ വെറൈറ്റി ഉത്തപ്പങ്ങളുണ്ട്.
ഊത്തപ്പം ഐറ്റംസ് ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ രാവിലെ ഇപ്പൊ എത്ര മണിക്കാണ് ഈ സ്റ്റാർട്ടിങ് തുറക്കലെപ്പോഴാ?
രാവിലെ നമ്മളൊരു 5:30 അല്ല 6 മണിയാവുന്നതിന് ചലാവും.
ആ അപ്പൊ ശരിക്കേ നമ്മുടെ കരുവാനെ സംബന്ധിച്ചിടത്തോളം നടക്കണ കുറെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മാക്സ് സെവനിലൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. രാവിലെ 5:30 6 മണിയോടുകൂടി ആ തുറക്കുമ്പോ ദോശ ഇവിടെ റെഡിയാ?
ഓ, 6 മണി മുതൽ ദോശ ഇവിടെ റെഡി.
റെഡിയാവും. 6 മണിയാകുമ്പോത്തിന് ദോശ ഐറ്റംസ് ഇവിടെ ഫുള്ള് റെഡിയാവുന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോ വൈകുന്നേരം അടക്കലോ?
വൈകുന്നേരം ഒരു 10:30 11 മണി.
10:30 11 മണി. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയുള്ളത്?
വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയുന്നത് കരുവാരകുണ്ടിൽ ഇങ്ങനെ ഒരു വെറൈറ്റി ദോശ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. കാരണം നമ്മളെ അണ്ണനാണ്, മണിവല അണ്ണനാണ്, മധുരയിൽ നിന്ന് ഇറക്കിയതാണ്.
അതെ.
ആ,
അപ്പൊ എന്തായാലും ആ ടേസ്റ്റ് എന്തായാലും ഇവിടെ ഉണ്ടാവും.
അറിയണം. അപ്പൊ എല്ലാരും വന്നിട്ട് അതൊന്ന് നോക്കി സാമ്പിൾ നോക്കണം.
ഒന്ന് സാമ്പിൾ നോക്കാം. അപ്പൊ എന്തായാലും ഞാനും തിന്നു നോക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പൊ നമുക്കും അറിയാണല്ലോ, ഒരുപാട് മസാല ദോശ നമ്മൾ കരുവാട് ചുറ്റുപാടെ തന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നും നോക്കട്ടെ. എന്തായാലും വന്നിങ്ങാണ്ട് ടേസ്റ്റ് ഒന്ന് നോക്കുക, അഭിപ്രായങ്ങൾ ഓരോട് പറയാം, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ.